ഒരു ഗസ്റ്റ് ഉണ്ട്, വേഗം ഒരു ചായ എടുക്കണോ?
ആരാണ് ഇവിടെ അത്ര വലിയ ഗസ്റ്റ്? അവരോട് പോവാൻ പറ.
ഷോ, ജോക്കർ വന്നില്ലല്ല.
ഞാൻ വന്നാ മതി.
ജോസാ, ഞാൻ ജോസിനെ പറ്റി പറഞ്ഞപ്പോ നാക്കെടുത്ത് വായിലേക്ക് ഇട്ടുള്ളൂ.
നാവെടുത്ത് വായിലോട്ടല്ലാതെ പിഴിഞ്ഞെടുത്ത് അടയിലേക്ക് ഇടാൻ പറ്റൂ.
ആ വെറൈറ്റി ലുക്കാണ്. ജയഗണേഷ് ജയഗണേഷ് കണ്ടിറങ്ങിയിരിക്കുകയാണ്.
ചേട്ടാ പടം കണ്ടിട്ട് ആ ലോ ക്ലാസ്സിനും ഓക്കെ.
സൂപ്പറാണ്.
ഷോർട്ട് ഫിലിം ഇറങ്ങിയായിരുന്നു നേരത്തെ. ഷോർട്ട് ഫിലിം കണ്ടായിരുന്നു.
നിന്റെ ഷോർട്ട് ഫിലിം ഉടനെ എങ്ങാനും വൈറലാവൂ മോനെ?
മാരക പെർഫോമൻസ്.
പതിവ് പോലെ എന്റെ പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്.
മാരക പെർഫോമൻസ്
അലിയേട്ടനുണ്ട്.
എന്തൊക്കെയാണ് നടക്കുന്നേ?
ഞാൻ ഉറക്കത്തിലൊരു സ്വപ്നം കണ്ടതാ.
വൈറലായി കണ്ട ഒരു ഷോർട്ട് ഫിലിമിലെ നായിക ആൻസി ആയിട്ട് അഭിനയിച്ച ആണ് ഞാൻ.
രാജകുമാരിയുടെ ചേച്ചിയായിരിക്കും, കണ്ടിട്ടൊരു ബാച്ചിലർ ലുക്ക്.
എവിടെ കണ്ടാലും എല്ലാവരും ചോദിക്കും, നീ അലൻ ജോസിന്റെ പെണ്ണല്ലേ? ഡയറക്ടർ ബ്രൈറ്റ് ആണല്ലോ, ആള് വഴിയായിട്ടാണ് അലിൻ ജോസ് പെരേരയെ ഞാൻ പരിചയപ്പെടുന്നത്.
മാരക പെർഫോമൻസ്.
എന്റെ ആക്ട് നന്നായിരുന്നു അല്ലേ?
നന്നായിരുന്നു. ഇതുപോലെ
നന്നാവുമെന്ന് എനിക്ക് നേരത്തെ അറിയാമായിരുന്നു, പക്ഷെ ഞാനത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
അലിൻ ജോസ് അത്ര അഹങ്കാരമൊന്നും ഇല്ലാത്ത ഒരാളെന്ന വലിയ സെലിബ്രിറ്റി ഒക്കെ ആണെങ്കിലും ഇങ്ങനെ നല്ല എനിക്ക് ആളോട് ഓട്ടോമാറ്റിക് നമ്മളെ ഫ്രണ്ട് ആക്കുന്നുള്ളതുകൊണ്ട് ഇഷ്ടം തോന്നി.
എടാ ഭയങ്കര, ഇത്ര പെട്ടെന്ന് വളച്ചോ?
അതിന്റെ രണ്ടാമത്തെ പാട്ടില് നായികക്ക് സീനില്ലാത്തതുകൊണ്ട് പുതിയ പുതിയ നായികമാരാണ് വെക്കുന്നത്. പുതിയ നായിക ഉണ്ടെങ്കിൽ എന്നെ കൊണ്ട് ആ വെബ് സീരീസിൽ അഭിനയിപ്പിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട് നായിക.
ദിലീപും കാവ്യയും പോലെ ഉണ്ടെന്ന് പറഞ്ഞപ്പോ
കോമ്പിനേഷൻ ശരിയല്ലല്ലോ, പാലും ചാളക്കറിയും പോലെ.
അപ്പൊ ആള് ഇങ്ങനെ കുറച്ചത് റൊമാൻറ്റിക് ആയി പോയെന്ന് തോന്നുന്നു, കുറച്ച് അത് ചെയ്തു പോയി.
കലക്കി കളഞ്ഞു കേട്ടോ. നിങ്ങളെ കുറിച്ച് ഇങ്ങനെയൊന്നും ഇത്രയൊന്നും ആരും വിചാരിച്ചിരുന്നില്ല.
അപ്പൊ ആളെന്നെ കയറി കിസ് ചെയ്തു, ഞാൻ കയറി കിസ് ചെയ്തു.
ഞാൻ വേറെ ഒന്നും ചെയ്തില്ല, ഇത്രേ ചെയ്തുള്ളൂ.
നായിക അഭിനയിപ്പിക്കാൻ പറയാതിരിക്കാനാണ് ആരാണ്?
എന്താടാ ഇവള് പോരെന്നാണ് നീ? എനിക്കാ എന്തിന്?
അണ്ണന്റെ നാടകത്തിലേക്ക് ഇവള് പോരേന്ന്.
ഒരു പാവപ്പെട്ട ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനെ കൊണ്ട് വെബ് സീരീസിൽ അഭിനയിപ്പിച്ചിട്ട് നമ്മളിപ്പോ കെട്ടാനൊക്കെ പറയുന്നുണ്ട്, തെറ്റല്ലേ?
പാവണ്ണ, അവക്കൊരു ജീവിതം കൊടുക്കണം.
ഒരു കൈ നോക്കല്ലേ?
റിയ എന്ന് പറഞ്ഞ പെൺകുട്ടി നമ്മളെ കെട്ടാൻ പറയുന്നുണ്ട്.
നേരത്തെ തുടങ്ങി ബ്രൈറ്റിന് എന്നോട് ഒരു താല്പര്യം ഉണ്ടായിരുന്നു. ബ്രൈറ്റ് എന്നോട് പറഞ്ഞ്
ഈ ഇരുമ്പിന്റെ ചുരിദാർ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം വാങ്ങിച്ചോളൂ, അല്ലെങ്കിൽ വേണ്ട, അയാൾ അങ്ങനെ വിട്ട ശരിയായില്ലല്ലോ. ഞാൻ വന്ന് കുട്ടിക്ക് കൂട്ടുകെടുക്കാം.
അവളെന്നോട് പറയുന്നുണ്ട് അവളെ കെട്ടാൻ.
നിങ്ങൾക്ക് അവളെ ഇന്ന് തിരിച്ചടിക്കാമായിരുന്നില്ലേ?
എടി, അവർക്ക് എന്നെ അടിക്കാം, പക്ഷെ ഞാൻ തിരിച്ചടിച്ചാൽ കേസ് വേറെയാണ്. കേട്ടിട്ടില്ലേ പീഡനം?
അല്ലെങ്കിൽ മറ്റേ കേസ് കൊടുക്കുന്നു, പീഡന കേസ്.
പുരുഷന്റെ സൗന്ദര്യം അവന്റെ പൗരുഷത്തിലാണ്.
ശാരീരികമായി അടുത്തിരുന്നു ഞങ്ങൾ രണ്ടാളും.
ഇതൊക്കെ വെറും തമാശ പരിപാടികളാണ്, പക്ഷെ ഞങ്ങളുടെ മനസ്സിലുള്ളത് വലിയ വലിയ കണ്ടുപിടുത്തങ്ങളാണ് പറയുകയാണേ.
നിനക്ക് എന്നെ ഇഷ്ടമാണോ എന്നൊക്കെ പറഞ്ഞപ്പോ അവൻ എന്നോട്
എനിക്കും ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ തയ്യാറുമാണ്.
ഇഷ്ടമാണെന്നുള്ള രീതിയിലുള്ള ഒരു മറുപടിയാണ് എനിക്ക് തന്നത്.
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല.
നമ്മൾ അവിടെ തമ്മിൽ ഞാൻ റിലേഷൻഷിപ്പ് ഒന്നും ഉണ്ടായിട്ടില്ല.
പ്രേമം ദിവ്യമാണ്, അനശ്വരമാണ്. അത് വാക്കിലും മധുരത്തിലും ഒക്കാനുള്ളതല്ല.
പിന്നെ എന്തിനാ അങ്ങനെ പറയണെന്ന് അറിയാൻ പാടില്ല.
ശാരീരികമായി പലതും ചെയ്തിട്ടുമുണ്ട്.
അപ്പൊ കാര്യമൊക്കെ കഴിഞ്ഞ് നിക്കണല്ലേ, എന്നിട്ട് കൈമലർത്ത നാണം കെട്ടവൻ.
നീ പീഡന കാര്യത്തിൽ ഇത്ര മിടുക്കനാന്ന് ഞാൻ കരുതിയില്ല.
കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് മൂത്രം ഒഴിക്കാനല്ലാതെ ഞാൻ
പെരേരയുടെ ലീലാവിലാസങ്ങൾ. പെരേര ഓറൽ സെക്സ് മാത്രമല്ല ചെയ്തിട്ടുണ്ട്, ലിപ് ലോക്കും ചെയ്തിട്ടുണ്ട്.
എടാ കുർക്കുറമൊറ.
ഞാൻ ആരെയും പീഡിപ്പിച്ചിട്ടില്ല ഗൈസ്. പണ്ട് ദിലീപ് എന്നെ കുടിക്ക പോലെ എന്നെ കൊടുക്കാൻ നോക്കുന്നുണ്ട് ഗൈസ്.
ഞാൻ തകർന്നടേ.
ബന്ധുക്കൾ വരെ എന്നെ പറ്റി മോശമായിട്ട് വാട്സാപ്പ് വാട്സാപ്പ് സ്റ്റാറ്റസ് ഒക്കെ.
എനിക്ക് സഹിക്കാൻ പറ്റില്ല.
എന്റെ അപ്പനമ്മയുടെ അവതാരത്തിലാണ് ഞാൻ ജീവിക്കുന്നത്.
അന്തസ്.
അതിലെനിക്ക് പറയാൻ നാണക്കേടില്ല.
എന്നെ കുത്തുവാള ഇടിപ്പിച്ച നീയൊക്കെ അടങ്ങോളടാ.
എനിക്കൊരു ആഗ്രഹമുണ്ടായിരുന്നു, അത് പീഡിപ്പിക്കാനല്ല.
അല്ല, ഇതിങ്ങനെ തൂക്കിയിട്ടോണ്ട് നടന്നാ മതി, ഇടയ്ക്കൊരു പിടിയൊക്കെ വെക്കണ്ടേ.
ഒന്ന് ഡാൻസ് കളിക്കാനും.
പ്രൊഫഷണൽ ഡാൻസറാണ് മീരാൻ.
ഡാൻസർ ആവാൻ പറ്റണ ഒരു കോലം.
ഞാൻ ആ പടം മുള്ളാൻ കൂടി പറ്റാത്ത അവസ്ഥയെ പോയി എനിക്ക്.
അവന് ഇങ്ങനെ ചെയ്യാനോ കെട്ടിപ്പിടിക്കലും അവനും ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച് പോയി.
എന്തുവാണത്? എന്താ പറ്റിയെന്ന് ഒരു പിടിയില്ല സാറേ, കഷ്ടാലാണെന്ന് തോന്നുന്നു സാറേ.
നമ്മൾ പുതിയ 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 വെബ് സീരീസിന്റെ തുടർഭാഗമായിട്ട് പുതിയ പുതിയ കഥാപാത്രങ്ങൾ വരുമല്ലോ.
സാറിന് നാഷണൽ അവാർഡ് ഉറപ്പാ. പക്ഷെ പടം പൊട്ടും.
അഞ്ച് പാട്ട് വരെ ഉണ്ടല്ലോ, അഞ്ച് ഭാഗങ്ങളുണ്ടല്ലോ, ഒരു പത്തിരുപത് മിനിറ്റോളം ഉണ്ട്.
മനസ്സിളകാതെ സൂക്ഷിക്കണം വെച്ചാല് ബ്രഹ്മചര്യം. ബ്രഹ്മചര്യം.
ആരെങ്കിലൊക്കെ വിളിച്ചായിരുന്നോ പെർഫോമൻസ് കണ്ടിട്ട്?
S R K team waiting.
ആരാ?
ഷാറൂഖ് ഖാന്റെ അവരുടെ അടുത്ത സിനിമ malayalam ത്തില് ഞാനാണ് നായകൻ.
റിവ്യൂവിന്റെ പെർഫോമൻസ് ഒരു വർഷം ചെയ്തല്ലേ ഇവിടെ. അപ്പൊ അത് കണ്ട് ഇപ്പൊ ഒരു പടത്തിലേക്ക് വിളിച്ചിട്ടുണ്ട്. പൂജ ശനിയാഴ്ചയാണ്.
ഇനി ഈ വക സെറ്റപ്പുകൾ കിട്ടാനുണ്ടാവോ?
വീഡിയോക്ക് റെസ്പോൺസ് എങ്ങനെയുണ്ട്?
പതിനേഴ് വ്യൂ.
Any comments?
Seven comments. വായിക്കേ. എണീറ്റ് പോടാ തിണ്ടി.